Good morning. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ചെമ്പരത്തി ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ്. ഈ കഠിനമായ ചൂടിലും ഇത്രയും പൂക്കളുമായിട്ട് ബുഷായിട്ട് നല്ല പച്ചപ്പിൽ നിൽക്കുന്ന ഈ ചെമ്പരത്തി ചെടി കണ്ടോ? ഇത്രയും ചൂടിലും ഇതുപോലെ പൂക്കളിടാനും ചെടി ബുഷായിട്ട് വളരാനും നമ്മൾ ചെയ്തു കൊടുക്കുന്ന കുറച്ച് ടിപ്സൊക്കെയാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. പണ്ടൊക്കെ നമ്മൾ സർവ്വസാധാരണമായിട്ട് എല്ലാ വീടുകളിലും കണ്ടുവന്നിരുന്നൊരു ചെടിയാണ് ചെമ്പരത്തി ചെടി. ഇപ്പം അതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റികളും ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റികളുണ്ട്. പണ്ടൊക്കെ ഒന്നോ രണ്ടോ ചെടിയായിരുന്നു പിന്നെ കണ്ടുവന്നിരുന്നത്. പക്ഷേ പല നിറങ്ങളിലും പല വലിപ്പത്തിലുമുള്ള പൂക്കളും ഒക്കെ ഇപ്പം നമുക്ക് നഴ്സറികളൊക്കെ കാണാൻ കിട്ടും. പക്ഷേ അതിലെല്ലാം ഉപരി നമുക്ക് അതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്, ബഡ് ചെയ്തതും ഒക്കെയുള്ള ചെടികളുണ്ട്. പക്ഷേ അതിലൊക്കെ നല്ല നാടൻ വെറൈറ്റികളുമുണ്ട്. പക്ഷേ ഇതുപോലുള്ള ചെടികൾ കണ്ടോ? ഇത് നല്ല സൂപ്പർ പിന്നെ ചെമ്പരത്തിയാണ്. നമുക്ക് നിലത്തും വളർത്താം, ചട്ടിയിലും വളർത്താം. ബുഷായിട്ട് വളർത്തിയാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇത് നാടനാണോന്ന് ചോദിച്ചാൽ നാടനുമല്ല, ഹൈബ്രിഡിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടില്ലേ? ഇലകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട് മറ്റേ ചെമ്പരത്തിയുമായിട്ട് നോക്കുമ്പം. ഈ ഒരു വെറൈറ്റി കണ്ടോ? ഇതൊക്കെ നമ്മൾ സാധാരണയായിട്ടൊക്കെ കണ്ടുവരുന്ന ഇനമാണ്. നാടൻ്റെ ഒരു ടൈപ്പാണ്. ഇത് കണ്ടില്ലേ? ഇതിൻ്റെ ഇലകൾക്കാണ് നല്ല പ്രത്യേകതയുള്ളത്. നല്ല കളർഫുള്ളായിട്ടുള്ള ഇലകളാണേ. പല ഡിസൈനിൽ പല കളറിലാണ് അതിൻ്റെ പൂക്കളും ഉണ്ട്. ഇതിൽ കണ്ടോ, പൂക്കൾ കണ്ടോ? അപ്പം പൂക്കളില്ലാത്തപ്പോഴും ഈ ചെടി നല്ല ഭംഗിയാണേ. നല്ല വെയിലത്ത് നിൽക്കുവാണെങ്കിൽ ഈ ചെടി കാണാൻ നല്ല ഭംഗിയാണ്. പൂക്കൾ പോലെ തോന്നിക്കും ഇലകൾ കാണുമ്പം. നമ്മൾ ചെമ്പരത്തി ചെടി നട്ടുപിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഈ ഒരു വെറൈറ്റി കണ്ടോ? ഇത് കിട്ടുവാണെങ്കിൽ നമ്മൾ എവിടെ കിട്ടിയാലും ഇതിനെ നമ്മൾ നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നന്നായിട്ട് നിറയെ പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണേ. അപ്പം നമ്മൾ ഒരു ചട്ടിയിൽ നമ്മൾ നമുക്ക് ചട്ടിയിലും വളർത്താം, നിലത്തും വളർത്താമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചട്ടിയിൽ പിടിപ്പിക്കുവാണെങ്കിൽ ഒരു 3-4 കമ്പ് നമ്മൾ ഒന്നിച്ച് കുത്തി വെച്ചാൽ അത് നല്ല ബുഷായിട്ട് വളർന്നു വരും. അപ്പം ബുഷായിട്ട് വളരാനുള്ളൊരു ടിപ്സാണ് ഞാൻ പറയുന്നത്. ഒരു 3-4 അല്ലെ 5-6 കമ്പെങ്കിലും വലിയ ചട്ടിയാണെങ്കിൽ അങ്ങനെ നമുക്ക് പിടിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മളതിനെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തുവാണെങ്കിൽ നല്ല ബുഷായിട്ട് ആദ്യം തൊട്ട് തന്നെ നമ്മുടെ ചെടി വളർന്നു വരും. ബ്രാഞ്ചസൊക്കെ വന്നേ. അല്ല ഒറ്റ കമ്പിലാണ് വളരുന്നതെങ്കിൽ അതിൻ്റെ ടോപ്പ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത് അതിനെ ബ്രാഞ്ചസ് ആക്കി എടുക്കണം. അപ്പോൾ അതിച്ചിരി സമയമെടുക്കും. അപ്പോൾ അതിലും എളുപ്പമാണ് നമ്മൾ കുറേ കമ്പുകൾ ഒന്നിച്ച് വെച്ചിട്ട് അതിനെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പം അതിന് ബ്രാഞ്ചസൊക്കെ വന്ന് ചെടി പെട്ടെന്ന് ബുഷായിട്ട് വളരും. അതിനെ നമുക്ക് നിലത്തും അതേ രീതിയിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണേ. അല്ലെ ചട്ടിയിൽ നമ്മൾ വേര് പിടിപ്പിച്ചിട്ട് അതുപോലെ എടുത്ത് നല്ല വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം വെക്കാനേ. നമ്മുടെ ഗാർഡൻ്റെ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഏരിയയിൽ ഓരോ റോയിൽ ഒരു 3-4 വെക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് പൂക്കളുമായിട്ട് ചെടി ബുഷായിട്ട് വളരും. അപ്പം നമ്മളൊരു ചെടി ബുഷാകുന്നത് വരെയും നമ്മളതിനെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വളരാൻ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് എത്ര അടിയിലാണോ ഹൈറ്റിലാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ലെവലിൽ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയാൽ മതി.
ഈ ചെടി ഇപ്പം നിലത്താണ് നിൽക്കുന്നത്. എനിക്ക് ചട്ടിയിലുമുണ്ട്. ഞാൻ പല പല ചട്ടികളിൽ ഈ ചെടി പിടിപ്പിച്ചിട്ടുണ്ട്. പല ചെമ്പരത്തി ചെടികളും ഞാൻ പിടിപ്പിച്ച് നോക്കുമ്പോഴും എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ DTDC courier വഴി അയച്ചു തരാൻ പറ്റും. കണ്ടോ, നിറയെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റി. പിന്നെ ചെടി ഇതുപോലെ പച്ചപ്പായിട്ടിരിക്കാനായിട്ട് ഞാൻ ഇടയ്ക്കൊക്കെയാണ് എപ്സം സോൾട്ട് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം നല്ല പച്ചപ്പിലിരിക്കും. പിന്നെ നമ്മൾ ചെടി കുഴിച്ച് വെക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞ പോലുള്ള പണ്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു വളങ്ങളുണ്ട്. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ടാണല്ലോ നമ്മൾ ചെടി നട്ടുപിടിപ്പിക്കുന്നത്. അതിനുശേഷം നമുക്ക് സ്റ്റെറാമിൽ ഉറപ്പായിട്ട് നമ്മൾ കൊടുത്തിരിക്കണം. നമ്മൾ എല്ലാ ചെടികൾക്കും ഇച്ചിരി ഇച്ചിരി സ്റ്റെറാമിൽ കൊടുത്തിരിക്കണം. പിന്നീട് വർഷങ്ങൾ നിൽക്കുന്ന ചെടികൾക്കൊന്നും വലിയ വളങ്ങളൊന്നും നമ്മൾ കൊടുക്കാറില്ല. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് ഈ ചെമ്പരത്തി ചെടിക്കൊക്കെ വളങ്ങൾ കൊടുക്കുന്നത്. അപ്പം അതിൽ ഞാൻ കൊടുക്കാറുള്ളത് ഇടയ്ക്ക് ഞാൻ ഇച്ചിരി കഞ്ഞിവെള്ളം, നന്നായിട്ട് ചൂട് സമയത്ത് കഞ്ഞിവെള്ളം ഞാൻ കൊടുക്കാറുണ്ട്. അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ, ഒരു സ്പൂൺ പൊട്ടാഷ്യം കൂടെ കലക്കി അതിൻ്റെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് പൂക്കളിട്ടോളുവേ. അപ്പം നിങ്ങളും അതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. പൊട്ടാഷ്യം നമുക്കറിയാം പൂക്കാൻ നല്ല വളമാണ്. അത് നമുക്ക് എല്ലാത്തിനും, ഫ്രൂട്ട്സ് പ്ലാന്റിനാണെങ്കിലും ചെടികൾക്കാണെങ്കിലും എല്ലാത്തിനും നമുക്ക് ഉപകാരമുള്ളതാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും വാങ്ങിച്ചു വെച്ചേക്കണം. പിന്നെ ചില നമ്മൾ ഈ ചട്ടിയിലൊക്കെ വളർത്തുന്ന ചെടികൾ ചിലപ്പം അതിൻ്റെ വെള്ളം കെട്ടി നിന്നിട്ടൊക്കെ ചീഞ്ഞു പോകാറുണ്ട്. ചെമ്പരത്തി ചെടിക്ക് ചെറിയ രീതിയിൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അത് നമുക്കറിയാം, ഒത്തിരി ഒരു പശപ്പ് പോലുള്ള തണ്ടാണ് ഈ ചെമ്പരത്തിയുടെ. അപ്പം വെള്ളം നിന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് അതിന് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ചെടിയാണേ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന പൊട്ടി മിക്സിൽ മാത്രമേ നമ്മൾ ചെമ്പരത്തി നട്ടുപിടിപ്പിക്കാവുള്ളൂ. നമ്മുടെ ഗാർഡനിൽ ചെമ്പരത്തിയോടൊപ്പം നിൽക്കുന്ന ചെമ്പകം കണ്ടോ? മറ്റൊത്തിരി ചെടികളുണ്ട് എൻ്റെ കയ്യിൽ. നമ്മുടെ മിസ് വേൾഡ് കണ്ടോ? അതിൽ നിറയെ പൂക്കളാണ്. കണ്ടോ, പല കളറുകളിലാണ് പൂക്കൾ നിൽക്കുന്നത്. കണ്ടോ മിസ് വേൾഡ്, നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ. അതുപോലെ നമ്മുടെ വാഗ നിൽക്കുന്നുണ്ടോ, ഇസ്രയേൽ വാഗ. ഒരു വളവും കൊടുക്കാതെ പൂക്കളിട്ട് നിൽക്കുന്ന നമ്മുടെ സെലേഷ്യ കണ്ടോ? ഇവിടെ ഫുള്ള് സെലേഷ്യയാണേ. നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വയ്ക്കുകയാണെങ്കിൽ നല്ല പൂക്കൾക്ക് നല്ല വലിപ്പവും വയ്ക്കും, നല്ല കളറുമായിരിക്കും. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഈ ചെമ്പരത്തി ചെടി നിങ്ങളൊന്ന് നട്ടു നോക്കൂ. ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ വെച്ച് പിടിപ്പിച്ചാൽ സൂപ്പറായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Okay, thank you.